ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പ്രഭാതം എത്രയോ മനോഹരമാണ്. ഈ മനോഹാരിത ഏവർക്കും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ രാവിലെയുള്ള ഒരു നീന്തൽ, മീനച്ചിലാറിന്റെ കുറുകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നീന്തൽ, നല്ലൊരു ഉന്മേഷം, നല്ലൊരു ആവേശം, നല്ലൊരു കുളിർമ എല്ലാം ഉണ്ട് ഇന്നത്തെ പ്രഭാതത്തിന്. ഇങ്ങനെ എല്ലാ പ്രഭാതവും ഇങ്ങനെയാക്കട്ടെ. ശരീരത്തിന് രോമാഞ്ചം കൊടുക്കുന്ന ആ തണുത്ത സുന്ദരമായ വെള്ളത്തിലുള്ള ആ നീരാടൽ എത്രയോ മനോഹരമാണ്. എത്രയോ മനസ്സിന് ആനന്ദവും ആവേശവും കുളിർമയും ഏകുന്ന ഒരു നീരാടൽ.